ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു ബ്രദറും കൂടെയുണ്ട്. ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് പോണ്ടിച്ചേരിയിലേക്കാണ്. ഏ പോണ്ടിച്ചേരി, അതെ, പോണ്ടിച്ചേരിയിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഉം, ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ, ട്രിവാൻഡ്രത്തുനിന്ന്. പോണ്ടിച്ചേരി എന്ന് പറയുമ്പോൾ പോണ്ടിച്ചേരി ആണ് എങ്കിൽ പോലും പോണ്ടിച്ചേരിയിലെ ഉം, ഒരു ബോർഡറാണ്, പോണ്ടിച്ചേരി ബോർഡറാണ് കാരക്കാൽ എന്ന് പറയും. നമ്മൾ ഈ ബസ്സിലാണ് പോകാൻ പോകുന്നത്, ബി വി. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ. അവൻ്റെ പേര് ആ, നന്ദകിഷോർ എന്നാണ്. അവൻ സൗദിയിലാണ്. അപ്പോൾ അവൻ്റെ ഒരു ആ, കൂട്ടുകാരനെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കേട്ടോ. അത് അവൻ്റെ സ്ഥലം ആ, ഈ കാരക്കാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം. ആ, നല്ല ബസ്സായിരുന്നു കേട്ടോ. ഇതാണ് ബസ്, ബസ്സിൻ്റെ ഉൾഭാഗം എല്ലാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബസ്സിലോട്ട് കയറി ആ, നല്ല
ചേട്ടൻ്റെത് അല്ല, ഞാൻ
നയണ അടിയില്
പിന്നെ പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിലെ കാരക്കാൽ വരെയുള്ള ബസ്. തഞ്ചാവൂർ ഇങ്ങനെയൊക്കെ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബസ്സാട്ടോ. അപ്പോൾ അവൻ സൗദിയിലായിരുന്നു. ഇപ്പോൾ ലീവിന് വന്നിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്.
ഇത് വേണം ബ്രോ.
சும்மா இருக்கட்டும், ജസ്റ്റ് ഫോർ മെമ്മറി.
എൻ്റെ അടുത്തിരുന്ന പുള്ളിക്കാരന് ഭയങ്കര നാണം വീഡിയോയിലൊക്കെ വരാനൊക്കെ. അപ്പോൾ അവൻ തഞ്ചാവൂരിലുള്ളതാണ് കേട്ടോ.
மந்தியா நல்லா இருக்குமா?
சூப்பராக இருக்கும். ஒரு ஷாப் இருக்குது, ஒன் மில்லியன் ஒரு ஷாப்பு.
ம். அப்படியா?
அங்கே ட்ரை பண்ணால் மந்தி சூப்பராக இருக்கும் காரைக்கால்.
ஓகே ஓகே.
ஆனால் கொஞ்சம் க்ரௌடாக இருக்கும்.
ஆஹா.
கொஞ்சம் முன்னாடியே கால் பண்ணி புக் பண்ணிக்கணும்.
அப்படியா? அது பீச் பீச் சைடு தானே?
எல்லாம் பக்கமே தான் பீச்சு.
ஆஹா.
பீச்சு, மந்தி, ஒயின்ஸு எல்லாமே பக்கம் தான்.
ആക്ച്വലി പുള്ളിക്കാരൻ പറഞ്ഞത് എന്നിട്ട് അവിടെ ഒരു മിനി ഗോവ പോലെ തന്നെ ഉണ്ടാവും. അവിടെ ഫേമസ് മന്തി, പിന്നെ ലിക്കറ്, വൈന്, ഇങ്ങനെ ബിയറ്, ഇതെല്ലാം ചീപ്പായിട്ട് കിട്ടും. കാരണം പോണ്ടിച്ചേരിയാണല്ലോ. അപ്പോൾ ഈ ചെറിയ ചെറിയ ആ, എന്താണ് ചെറിയ ചെറിയ കടകൾ, മുറുക്കാൻ കട പോലെ വൈൻ ഷോപ്പുകൾ ഉണ്ട് എന്ന് ആണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാൻ ആക്ച്വലി ഞാൻ ഇതിനു മുന്നേ പോണ്ടിച്ചേരി പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ഐഡിയ ഉണ്ട്. അപ്പം ഈ സ്ഥലം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വേളാങ്കണ്ണിയാണ് കേട്ടോ. ഞാൻ ഇതുവരെ വന്നിട്ട് വന്നിട്ടില്ല വേളാങ്കണ്ണി. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ വരണം. ആം, രാവിലെ എത്തിയപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിലെത്തി കേട്ടോ.
വേളാങ്കണ്ണി എത്തിയപ്പോഴേക്കും ബസ് ഏകദേശം കാലിയായി. ഏകദേശം പേരൊക്കെ വേളാങ്കണ്ണി വേളാങ്കണ്ണിയിൽ ഇറങ്ങാനുള്ള തത്രപ്പാടിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതാണ് വേളാങ്കണ്ണിയുടെ പ്രൈവറ്റ് ബസ്സൊക്കെ നിർത്തുന്ന സ്ഥലം കേട്ടോ. ഭയങ്കര ക്രൗഡായിട്ടുണ്ട്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല, എന്തായാലും ഒരു ഒരു ദിവസം വരണം. അപ്പം അങ്ങനെ വേളാങ്കണ്ണിയിൽ നിന്ന് നമ്മുടെ ബസ് എടുത്തു. അപ്പോൾ എനിക്ക് കാരക്കാൽ അല്ലെങ്കിൽ പോണ്ടിച്ചേരി വരുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ബ്രദറ് തൊട്ട് അല്ല അപ്പുറത്തുള്ള ഒരു ബെർത്തിലായിരുന്നു. അങ്ങനെ വീണ്ടും വണ്ടിയെടുത്തു. ഒരുപാട് നമ്മളെ ഈ തമിഴ്നാട്, ടിപ്പിക്കൽ തമിഴ്നാട് കാണും പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള പോലത്തെ ഈ നമ്മുടെ കുറ്റിച്ചെടികളുണ്ടല്ലോ, അതൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് ഏകദേശം ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഒരു ഇത് മനസ്സിലായി. എന്താണ് ആത്മാവ് എങ്ങോട്ടാണ്, പക്കാ സിറ്റിയല്ല, ഒരു ഗ്രാമപ്രദേശമായിരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ഏഴ് മണി എട്ട് മണി ആ ടൈമായപ്പോൾ നമ്മൾ കാരയ്ക്കാൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് കാരയ്ക്കാൽ. കാരയ്ക്കാൽ നമ്മളിവിടെ കാരയ്ക്കാ മണ്ഡപം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ട് നമ്മളെ ട്രിവാൻഡ്രത്ത്. അതേപോലെയാണ് കേട്ടോ. അതേപോലെയല്ല, ആ പേര് പോലെ തോന്നി. അങ്ങനെ ഞാനും എൻ്റെ കസിനും ഒരു ഒരു ഹോട്ടൽ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. ഇത് കുറച്ച് റേറ്റ് ആവും.
എങ്ങനെയും ഫ്രഷ് ആവണം. അപ്പം റൂം എടുത്തിട്ട് നമുക്ക് പോകാൻ പോയി അവരെ മീറ്റ് ചെയ്യാനുള്ള ഒരു ഇതാണ് കേട്ടോ, പ്ലാനാണ്. അപ്പോൾ ടിപ്പിക്കൽ തമിഴ്നാട്. ഞാനാണെങ്കിൽ കുറേ കാലം മുന്നേ തമിഴ്നാട്ടിൽ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തമിഴ്നാടിനെ കുറിച്ചൊക്കെ എനിക്ക് ഏകദേശം അറിയാം.
ഇതാണ്
പിന്നെ അത്യാവശ്യം തമിഴ്നാട്ടിലുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. സോളോ ആയിട്ടും ഒക്കെ ട്രാവൽ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഓട എന്ന് പറയുമ്പോൾ എക്സ്ട്രീം ഓടയാണ്. ഓട ഇവിടെ കാണുന്ന ഓട പോലെയല്ല.
വേണ്ട, ടോയ്ലറ്റ് പോവാം. ടോയ്ലറ്റ് പോയിട്ട്
തമിഴ്നാടിൻ്റെ തന്നെ നമ്മൾ ശ്വസിച്ച് നോക്കിയാൽ ഒരു പ്രത്യേക സുഗന്ധമാണ്. കണ്ട മനോബാർ. അവിടെ എല്ലാ ഹോട്ടലിലും ബാറ് ഉണ്ട് കേട്ടോ.
അല്ല, തുറക്കാൻ സമയമായില്ല.
പെട്ടിക്കടകളും അവിടെ നമ്മൾ ഇവിടുത്തെ പോലെ പെട്ടിക്കടകൾ ഉള്ള പോലെയാണ് വൈൻ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു റൂം പോയി ചോദിച്ചു, പക്ഷേ അവിടെ ആളില്ലായിരുന്നു.
ചിക്കൻ
പിന്നെ നമ്മൾ വേറൊരു ഹോട്ടലിൽ റൂം എടുത്തു. മനോ നേരത്തെ കണ്ടില്ലേ, ബാർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ.
சுடு தண்ணி இருக்குமா?
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം.
இல்லை இல்லை இல்லை.
റൂം കൊള്ളാമോ എന്ന് ചോദിച്ചാൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയണം. നമുക്ക് റൂമിനായത് ഏകദേശം ആയിരത്തി ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ ആണോ, കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ആയിരത്തി ഇരുന്നൂറാണെന്ന് തോന്നുന്നു.
റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം പോണ്ടിച്ചേരി ഉണ്ടായപ്പോൾ തൊട്ടുള്ള ഒരു റൂമാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ കയറി. അവിടെ ലഗേജൊക്കെ കൊണ്ടുവച്ചിട്ട് നേരെ ഫുഡ് അടിക്കാൻ. അത് ഒരു ഒന്നൊന്നര ഹോട്ടലായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അവിടുത്തെ ഹോട്ടൽ ഇതായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര ചൂടാണ്. പക്ഷേ ക്വാണ്ടിറ്റി ദോശ, നമ്മൾ രണ്ടുപേരും ദോശയാണ് പറഞ്ഞത്. ഞാൻ മസാല ദോശയും അവൻ എന്താണ് ഒണിയൻ ദോശയും. ആദ്യം തന്നെ ഞാൻ വീഡിയോ എടുക്കണ അവരെല്ലാവരും കൂടെ ഭയങ്കര ഭയങ്കര എന്താണ് സർവീ സർവീസൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടുകൊണ്ട് ഇലയൊക്കെ കൊണ്ടുവച്ചു, ചട്നിയൊക്കെ ഒഴിക്കണ കണ്ടില്ലേ. ഞാൻ ഈ ചട്നി ഇങ്ങനെ കോരി ഒഴിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ തേങ്ങയുടെ വില ഒന്ന് ഓർത്തുപോയി. നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ചട്നിയൊക്കെ വാരി ഒഴിക്കുമോ? ആ ചേട്ടൻ കുറേ നേരം കൊണ്ട് എൻ്റെ മൊബൈലൊക്കെ, ഈ ചേട്ടൻ മൊബൈലൊക്കെ ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്യണൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. എന്താണ് സംഭവം, ഇവിടെയൊന്നും വന്ന് ആരും ഷൂട്ട് ചെയ്യാറില്ലല്ലോ എന്നൊക്കെ അങ്ങേര് ഓർത്ത് കാണും. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടും എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് എൻ്റെ ചാനലൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ഒരു ദോശ കൊണ്ടുവച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര വലുതായിട്ട് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. രണ്ടാൾക്ക് സുഖമായിട്ട് കഴിക്കാം. എനിക്കാണെങ്കിൽ കഴിച്ച് തീർക്കാൻ പെട്ട പാട് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു സാധനം. അങ്ങനെ ഞാൻ കഴിക്കാൻ തുടങ്ങി. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് സംഭവം സൂപ്പറായിരുന്നു. ഓ, ചട്നിയൊക്കെ ഒരു ഒന്നൊന്നര ചട്നിയായിരുന്നു. ഒന്നും പറയാനില്ല, എന്നാലും ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എൻ്റെ കസിൻ മൊബൈലൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് തന്നു കേട്ടോ. ചായയൊക്കെ എന്ന് വെച്ചാൽ ഒന്നൊന്നര ചായയാണ്. ഞാനതിനൊന്ന് ഓപ്പറേഷൻ ചെയ്യാൻ നോക്കിയതാണ്. അങ്ങനെ ഞാൻ ഏകദേശം കഴിച്ചു തീർന്നപ്പോൾ അവനുള്ള ഒണിയൻ ദോശ വന്നു. അതും ഒരു ഒന്നൊന്നര സാധനം. അപ്പോൾ അവൻ്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
ടേസ്റ്റ് പറയടാ. വേറെ ചട്നി ട്രൈ ചെയ്ത് നോക്കി. അതിന്റെ അകത്തെ ഫില്ലിങ് നോക്കി.
ഒനിയൻ ഇറുക്ക.
ദോശ അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ ഭയങ്കര വലുതാണ് കേട്ടോ. ഇത് കഴിക്കണമെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ നമ്മളെ കേരളത്തിലേക്ക് കിട്ടുന്ന ഒരു രണ്ട് ദോശയുടെ ഏകദേശം സൈസുണ്ട്.
അപാര ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല ദോശയായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുള്ളതാണെന്ന് അറിയത്തില്ല, രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഭയങ്കര ക്വാണ്ടിറ്റി. അങ്ങനെ നമ്മുടെ ചേട്ടൻ വീണ്ടും വന്ന് ചോദിച്ചു എന്തിനാണ് വീഡിയോ എടുക്കണതെന്ന്.
ബ്ലോഗ് ബ്ലോഗ് ബില്ല് വേണോ? Bill bill.
Bill ഏകദേശം ആയത് ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബില്ല് കൊടുക്കാൻ നിന്നു. പക്ഷേ വേറെ ട്വിസ്റ്റ് ഉണ്ടായി. വീഡിയോ എടുത്തോണ്ടാണെന്ന് അറിയത്തില്ല, അവർ ഒരു ഇരുപത് മുപ്പത് രൂപ കുറച്ചാണ് ഇവൻ്റെ നിന്ന് എടുത്തത്. ഇനി അവർക്ക് കണക്ക് തെറ്റിപ്പോയതാണോ എന്താണെന്ന് അറിയത്തില്ല. അതാ ഇത് ഇതുപോലെ ഈച്ച ഓട്ടിക്കാനാണെന്ന് തോന്നുന്നു എല്ലാ ഹോട്ടലിൻ്റെ അവിടെയും ഇതുപോലെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഒമ്പോ ഇനി ഉച്ചത്തേക്കൊന്നും വേണ്ട, അമ്മാതിരി സാധനം.
പക്ഷേ എത്ര കത്തിച്ചാലും ആ ഓടയിലെ സംഭവമൊക്കെ പോകാതെ എന്തായാലും ഈച്ച പോകാൻ ചാൻസ് ഇല്ല.
ബാഹുബലി ദോശ എന്നൊക്കെ പറയാം. സാധാരണ എനിക്ക് ഒരു മസാല ദോശ എല്ലാം കഴിച്ച ഒന്നും ആവാത്തതാണ്.
പക്ഷേ നമ്മൾ ഇരുന്നിടത്തൊന്നും ഈച്ചയൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അങ്ങനെ വീണ്ടും റൂമിലേക്കാണ്.
പോണ്ടിച്ചേരി പോലീസ്
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ല, അത്യാവശ്യം നല്ല സിറ്റിയൊക്കെ തന്നെയാണ് കാരക്കാൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പോണ്ടിച്ചേരിയിലെ പോലീസിനെ കണ്ടിട്ടില്ലേ? അങ്ങനെ ഈ വെള്ള വെള്ള ഡ്രസ്സും അത് ട്രാഫിക്കിൽ നിൽക്കുന്നതാണ്. നമ്മുടെ പഴയ ടൈപ്പുള്ള തൊപ്പി.
മുക്കിന് മുക്കിന് ഹേ ഇവിടെ മുക്കിന് മുക്കിനുള്ള സ്ഥലമാണ്.
ഇതാ ഇതാണ് ഒരു ബാറ് കേട്ടോ. ബാറിൻ്റെ ഉൾവശമൊക്കെ നമ്മൾ പിന്നീട് കാണിക്കുന്നുണ്ട്.
ഇരുന്നടിക്കാൻ സൗകര്യം. നമുക്കിതിന്റെ വിലയുണ്ട ഒരു വീ
നമ്മൾ തുടർന്നുള്ള വീഡിയോകളിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലെത്തി റൂമിലെത്തി ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും ആ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ബസ് കയറണം.
ഹായ്. അപ്പം നമ്മൾ ഇനി പോകാൻ പോകുന്നത് നെടുങ്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നെടുങ്കാട്.
നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ റൂം എടുത്തത്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതൊക്കെയാണ് Karaikal bus stand. Bus stand അത്യാവശ്യം എന്താണ് ഭയങ്കര സിറ്റിയും കാര്യങ്ങളല്ലേ, എല്ലാവരും സാധാരണക്കാരായ ടിപ്പിക്കൽ തമിഴ് ആൾക്കാരാണ് കേട്ടോ. ഒരു പോണ്ടിച്ചേരിയെ പോലെ ഒരു ന്യൂജൻ ആൾക്കാരൊന്നും നമുക്കിവിടെ കാണാനേ പറ്റത്തില്ല.
നമ്മളെ പഴയ പഴയ ഓർമ്മ.
ഇത് കറക്റ്റ് തമിഴ്നാട് ആയിട്ടാണ് കുറച്ചും കൂടെ എന്താണ് അവരുടെ കൾച്ചറുമായിട്ടാണ്. നമ്മൾ നമുക്ക് കയറാനുള്ള ഒരു ബസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി ഇരിപ്പ് തുടങ്ങി. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അങ്ങനെ ബസ് പതുക്കെ എടുത്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.